Friends, welcome back to Mazhathulli creations. എല്ലാവരുടെയും ഇഷ്ടപ്രകാരം വർമ്മയുടെ പിറന്നാൾ ആഘോഷത്തിന് അഖിലയും ശ്യാമയും ക്ഷണിക്കാമെന്ന് സമ്മതിക്കുകയാണ് വസുന്ധര. അതുകൊണ്ട് തന്നെ ശ്യാമയെ ക്ഷണിക്കാനായിട്ട് ശ്യാമയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് വർമ്മ. വർമ്മയെ കണ്ടപാടെ ശ്യാമ അഖിലിനെ ക്ഷണിക്കുന്നു. എങ്കിലും വർമ്മയുടെ അടുത്തേക്ക് വന്നപ്പോൾ വർമ്മ പറയുന്നുണ്ട്, ഞാൻ ആദ്യം തന്നെ വന്ന കാര്യം പറയാം. എല്ലാ വർഷവും നമ്മുടെ നമ്മുടെ വീട്ടിൽ എൻ്റെ ഭാര്യയും മക്കളും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒന്നാണ് എൻ്റെ പിറന്നാൾ. അത് ഈ വർഷവും ആഘോഷിക്കുന്നു. ഫംഗ്ഷൻ എല്ലാം പതിവ് പോലെ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെയാണ്. നിങ്ങൾ രണ്ടാളും കൂടി ഉണ്ടെങ്കിലേ ആഘോഷം പൂർണ്ണമാവൂ, എനിക്ക് സന്തോഷമാവൂ. അത് കേട്ടപ്പോൾ തന്നെ ശ്യാമയുടെയും അഖിലിന്റെയും മുഖം വാടി. അപ്പോൾ തന്നെ ഞാൻ തന്നെ നേരിട്ട് രണ്ടാളെയും ക്ഷണിക്കുകയാണ്. അത് കേട്ട് അഖിൽ പറയുന്നുണ്ട്, അച്ഛന്റെ ബർത്ത്ഡേയിൽ പങ്കെടുക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അത് ആ വീട്ടിൽ വെച്ച് അവിടെ ഞാൻ ശ്യാമയും ഇനി കാല് കുത്തില്ല അച്ഛാ. മറ്റേതെങ്കിലും ഹോട്ടലിലോ ഓഡിറ്റോറിയത്തിലോ വെച്ച് ബർത്ത്ഡേ ആഘോഷിക്കാം. എങ്കിൽ ഞാനും ശ്യാമയും ഉറപ്പായിട്ടും വന്നിരിക്കും. വർമ്മ പറയുന്നു, നമ്മുടെ വീട്ടിൽ വെച്ച് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വെച്ച് എന്റെ ബർത്ത്ഡേ പാർട്ടി നടക്കണമെന്നാണ് എന്റെ ഒരു ആഗ്രഹം. അഖിൽ പറയുന്നു, അന്ന് ആ വീട്ടിൽ വെഡിങ് ആനിവേഴ്സറിക്ക് വന്നപ്പോഴുണ്ടായ ഞങ്ങളുടെ അനുഭവം ഇതുവരെ ഞങ്ങൾ മറന്നിട്ടില്ല അച്ഛാ. ശരിയാ, അത് ഞാനും മറന്നിട്ടില്ല. അതിലെനിക്ക് നല്ല വിഷമമുണ്ട്. ആ സമയത്ത് സ്ട്രോങ് ആയ നിലപാട് ഞാനും എടുത്തില്ല എന്ന് വർമ്മ പറഞ്ഞപ്പോ അഖിൽ പറയുന്നുണ്ട്, ഞാൻ അച്ഛനെ കുറ്റപ്പെടുത്തിയതല്ല. അമ്മ അന്ന് കാണിച്ച ആ പെർഫോമൻസ് അത് സഹിക്കാവുന്നതിലും അപ്പുറം അച്ഛാ. വർമ്മ പറയുന്നു, അത് മാത്രമല്ല, മുമ്പും ആ വീട്ടിൽ പല കാര്യങ്ങളും കണ്ടില്ല എന്ന് നടിച്ച് ഞാനും മൗനം പാലിച്ചിട്ടുണ്ട്. അത് ആരെയും ഭയന്നിട്ടല്ല, കുടുംബത്തിന്റെ ഭദ്രത ഓർത്തിട്ടാണ്. പണ്ടുള്ളവര് പറയാറില്ലേ, ഒരു കൈകൊട്ടിയാൽ ശബ്ദം കേൾക്കില്ല, രണ്ട് കൈകൊട്ടിയാലേ ശബ്ദം കേൾക്കുള്ളൂ എന്ന്. കുറച്ച് ക്ഷമിക്കാനും പൊറുക്കാനും ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ഇനി അത് പറ്റില്ല. കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയിലായി തുടങ്ങി. അരുണിന്റെയും അശ്വതിയുടെയും കാര്യം ഞാൻ അറിയാൻ വൈകി. നിങ്ങൾ രണ്ടുപേരും അത് അറിഞ്ഞിട്ട് പോലും എന്നിൽ നിന്ന് മറച്ചു വെച്ചു. അത് കേട്ട് അഖിലും ശ്യാമയും ടെൻഷനോടെ പരസ്പരം നോക്കിയിട്ട് ഒരു പരുങ്ങലോടെ അഖിൽ പറയുന്നുണ്ട്, അച്ഛ അച്ഛനെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതിയാണ്. വർമ്മ പറയുന്നു, എന്നിട്ടോ ആദ്യത്തിന് വസും കൂടി അത് ഇത്രയും പ്രശ്നത്തിലാക്കിയില്ലേ, ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യുന്നത്? ഒരു വശത്ത് അശ്വതിയും അരുണിന്റെ കുഞ്ഞും, മറുവശത്ത് അവന്റെ ഭാര്യയായ ഐശ്വര്യയും. ഇപ്പൊ ഒന്നും പരിഹരിക്കാൻ വയ്യാത്ത അവസ്ഥയായില്ലേ? ഇനി എന്തിന്റെ പേരിലായാലും ശരി, ഇങ്ങനെയുള്ള വസുവിന്റെ നിർബന്ധ ബുദ്ധി ഞാൻ വകവെച്ച് കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല. പ്രശ്നങ്ങൾ അപ്പോ അപ്പോ ഞാൻ തന്നെ പരിഹരിക്കും. അപ്പോ ഈ ബർത്ത്ഡേ പാർട്ടിക്കും നിങ്ങളെ എങ്ങനെയെങ്കിലും പങ്കെടുപ്പിക്കണമെന്ന് വസു തന്നെയാണ് എന്നോട് പറഞ്ഞത്. ഐശ്വര്യം നന്നായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നോ? അങ്ങനെ ഐശ്വര്യം വസുവും ഒന്നിച്ച് നിർബന്ധിക്കണമെങ്കിൽ തന്നെ അതിന്റെ പിന്നിൽ എന്തോ ഒരു ദുരുദ്ദേശം കാണും. ഇത് മനസ്സിലാക്കി തന്നെ ഞാൻ നിങ്ങളെ ഇവിടെ വന്ന് ക്ഷണിക്കുന്നത്. ഇനി അങ്ങനെ ശ്യാമയെ വിഷമിപ്പിക്കാൻ അവൾ എന്ത് തന്നെ പ്ലാൻ ചെയ്താലും ഞാൻ അതിനെ എതിർക്കും. ഇനി ശ്യാമയ്ക്കും നിനക്കും എന്റെ വീട്ടിൽ നിന്നും നമ്മുടെ വീട്ടിൽ നിന്നും അപമാനം സഹിച്ച് ഇറങ്ങി വരേണ്ടി വരില്ല, ഞാൻ ഉറപ്പു തരുന്നു. എനിക്ക് എന്റെ മക്കൾ എല്ലാവരും കൂടി ഒരുമിച്ച് സന്തോഷത്തോടെ അങ്ങനെ ഒരു ആഘോഷം വേണം. എന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് നിങ്ങൾ രണ്ടുപേരും വരണം. അതാണ് എന്റെയും എന്റെ അഖിയും ശ്യാമയും അച്ഛന് തരുന്ന ബർത്ത്ഡേ ഗിഫ്റ്റ്. അത് കേട്ട് ശ്യാമ പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങൾ വരാന്ന്. അത് കേട്ടപ്പോൾ തന്നെ വർമ്മയ്ക്ക് സന്തോഷമാകുന്നു. എന്നിട്ട് അഖിലിനോട് ശ്യാമ പറയുന്നുണ്ട്, ഞാൻ പറയുന്നതൊന്ന് കേക്ക്, അച്ഛനെ വിഷമിപ്പിക്കരുത്, നമുക്ക് ആ ഫംഗ്ഷന് പോകാം. സാരമില്ല അമ്മ, എന്നെ എന്ത് വേണമെങ്കിലും പറയട്ടെ, നമ്മുടെ അച്ഛന് വേണ്ടിയല്ലേ, ഞാൻ സഹിച്ചോളാം എന്ന് ശ്യാമ പറഞ്ഞതും ശ്യാമയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സന്തോഷത്തോടെ വർമ്മ പറയുന്നുണ്ട്, നീ എന്റെ മരുമകളല്ല, എന്റെ മോളാണ്, എന്റെ സ്വന്തം മോള്. അഖിൽ പറയുന്നു, അച്ഛൻ സന്തോഷമായിട്ട് പോയിക്കോളൂ, ഞാനും ശ്യാമയും ഫംഗ്ഷനിൽ പങ്കെടുത്തിരിക്കും. ഞാൻ വിഷമത്തോടെയും ആശങ്കയോടെയുമാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. ഇപ്പോ നിറഞ്ഞ മനസ്സോടെ ഞാൻ തിരിച്ചു പോകുന്നു. അപ്പോ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ തന്നെ വർമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. എങ്കിലും ശ്യാമയും അത് നോക്കി നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദനിലയത്തിലേക്ക് അരുന്ധതിയും വിസ്മയും എത്തി. സുന്ദരി അവരോട് പറയുന്നുണ്ട്, ഞാൻ കാത്തിരിക്കായിരുന്നു നിങ്ങളെ രണ്ടുപേരെയും. ആനന്ദേട്ടന്റെ ബർത്ത്ഡേ ഗംഭീരമായി ആഘോഷിക്കണമെന്നാ ഞങ്ങളുടെ എല്ലാവരുടെയും വിചാരം. അപ്പോൾ ആഘോഷങ്ങൾ ഗംഭീരമാകണമെങ്കിൽ ഉറപ്പായും വിസ്മയുടെ പാട്ടുണ്ടാവണം. അതേക്കുറിച്ച് സംസാരിക്കാനാ കാണണമെന്ന് പറഞ്ഞത്. ടെൻഷനോടെ അരുന്ധതിയും വിസ്മയും പരസ്പരം നോക്കുന്നുണ്ട്. എന്താ വിസ്മയ്ക്ക് പാടാൻ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് അരുന്ധതി എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഇല്ല സന്തോഷമേ ഉള്ളൂ എന്ന്. അമ്മേ ഒരു മിനിറ്റ് എന്ന് വിസ്മയ പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് സംസാരിച്ചോട്ടെ എന്ന് അരുന്ധതി വിസ്മയോട് വസുന്ധരയോട് പറയുന്നുണ്ട്. ഓ ആയിക്കോട്ടെ എന്ന് വസുന്ധരയും. രണ്ടുപേരും പുറത്തേക്ക് വരുന്നുണ്ട് സംസാരിക്കാനായിട്ട്, ആരും കാണാത്ത ഭാഗത്തേക്ക്. മമ്മി ഇത് ട്രാപ്പാണെന്നാ തോന്നുന്നത്. അവർക്ക് ഞാനാണ് പാടുന്നത്, ഞാനല്ല പാടുന്നത് എന്നുള്ള സത്യം അറിയാം. ഇത് നമ്മളെ വിളിച്ചു വരുത്തി അപമാനിക്കാനുള്ള പ്ലാനാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അത് കേട്ട് അരുന്ധതി പറയുന്നു, ഏയ് ഇത് വസുന്ധരയല്ലേ വിളിക്കുന്നത്, ഇവർക്കാണെങ്കിൽ ശ്യാമ ഇഷ്ടമല്ല, അതുകൊണ്ട് അങ്ങനെ വരാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, നീ വന്നേ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് വസ വിസ്മയെയും അരുന്ധതിയും അകത്തേക്ക് കയറി വന്നു. അല്ല ഇനി തുടർന്ന് കുറെ ദിവസം മോൾക്ക് പ്രോഗ്രാംസ് ഉണ്ടേ, പാടി പാടി മടുത്തിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഈ പാട്ടും കൂടി എങ്ങനെയാണെന്ന് ചർച്ച ചെയ്യുമായിരുന്നു. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. ആ സമയം വർമ്മ അവിടേക്ക് വരുന്നു. ഇവരുടെ സംസാരവും കേൾക്കുന്നു. ഇതത്ര സ്ട്രെയിനുള്ള പരിപാടിയല്ലല്ലോ, കൂടി വന്ന രണ്ടോ മൂന്നോ പാട്ട് അത്രയല്ലേ ഉള്ളൂ എന്ന് വസുന്ധര പറയുന്നുണ്ട്. അത് ശരിയാണെന്ന് അരുന്ധതി. അപ്പോ ഇത് അഡ്വാൻസ് ആണ് എന്ന് പറഞ്ഞ് കുറച്ച് പണം വസുന്ധര അരുന്ധതിയെ ഏൽപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അയ്യോ നമ്മൾ തമ്മിൽ ഇതിന്റെ ആവശ്യമുണ്ടോ എന്ന്. വേണം, അത് വേണം, ദാ വാങ്ങിക്കും മോളെ എന്ന് വസുന്ധര പറയുന്നുണ്ട്. ആന്റി നിർബന്ധിക്കല്ലേ, വാങ്ങിച്ചോ എന്ന് അരുന്ധതിയും പറയുന്നുണ്ട്. അങ്ങനെ വിസ്മയ ആ പണം വാങ്ങിക്കുന്നു. അപ്പോ ആനന്ദേട്ടന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ വിസ്മയുടെ പാട്ടുമായി നല്ല ആഘോഷത്തോടെ നമ്മൾ ഗംഭീരമാക്കും എന്ന് വസുന്ധര പറയുന്നുണ്ട്. ചില കാര്യങ്ങൾ ഇപ്പോൾ തന്നെ വർമ്മ വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയും വിസ്മയും പുറത്ത് സ്ഥലത്ത് വെച്ച് കണ്ടിട്ട് സംസാരിക്കുന്നു. മമ്മി പ്രോഗ്രാം എങ്ങനെ നടക്കാനാ, എങ്ങനെ പാടാനാ, ഇനി നമ്മൾ ശ്യാമയെ എന്ത് പറഞ്ഞ പാടിപ്പിക്കുന്നത്, ഇനി എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കുക എന്ന് വെച്ചാൽ തന്നെ അതും ആ ആനന്ദവർമ്മയുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഉറപ്പായും മഖി അവിടെ കാണും. അപ്പോ യാതൊരു കാരണവശാലും നമ്മുടെ ഒരു ട്രിക്കും അവിടെ നടക്കില്ല.
വാക്കും പറഞ്ഞു അഡ്വാൻസും വാങ്ങിച്ചു. നമ്മൾ ഇനി എന്ത് ചെയ്യും മമ്മി? എന്താ നീ ഈ പാട്ട് പ്രോഗ്രാം മതിയാക്കിയോ? ഇല്ലല്ലോ. അപ്പോ വർമ്മയുടെ വീടെന്നല്ല മറ്റെവിടെയായാലും ഇതും ഇതിനപ്പുറവും പ്രശ്നങ്ങളൊക്കെ വരും. അതെല്ലാം തരണം ചെയ്തു വരുമ്പോഴാണ് വിജയം ഉണ്ടാവുന്നത്. എന്തായാലും ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികൾ നമ്മൾ ഫേസ് ചെയ്തിട്ടില്ലേ? അപ്പോ ഇതും നടക്കും. ഇവിടെ നമ്മൾ തോറ്റ് പിന്മാറിയിട്ട് കാര്യമില്ല. അതിനർത്ഥം നിന്റെ മ്യൂസിക് കരിയർ ഇവിടെ അവസാനിച്ചെന്നാ. അവിടെ എങ്ങനെയാ, ഏത് രീതിയിലാ പാടേണ്ടത്, അതിന്റെ അറേഞ്ച്മെന്റ്സ് എങ്ങനെയാ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ ചെന്ന് ഏത് വിധേനയും ശ്യാമയെ പറഞ്ഞൊന്ന് സമ്മതിപ്പിക്കേ. അതിന് സമ്മതം അല്ലെങ്കിൽ വിസ്മയ എന്ന ഗായിക ഇന്നു മുതൽ ഇല്ലാണ്ടാവാൻ പോവുകയാണ്. ആരാധകർ, പേര്, പ്രശസ്തി എല്ലാം ഒറ്റയടിക്ക് അവസാനിക്കാൻ പോവുക എന്നൊക്കെ അരുന്ധതി പറയുന്നുണ്ട്. എന്ത് തീരുമാനിച്ചു എന്ന് അരുന്ധതി ചോദിച്ചപ്പോൾ വസ് വിസ്മയ പറയുന്നുണ്ട്, മമ്മി പറഞ്ഞതല്ലേ, ഞാൻ ആലോചിക്കട്ടെ, ഞാൻ ഇപ്പൊ തന്നെ പോയി ശ്യാമയെ കാണാം. ശ്രമിച്ചാ പോരാ ശ്യാമ, സമ്മതിക്കണം, നീ സമ്മതിപ്പിക്കണമെന്ന് അരുന്ധതി പറയുന്നു. ഏറ്റു മമ്മി പറയുകയാണ് വിസ്മയ. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും കൂടി വീട്ടിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അച്ഛന്റെ ബർത്ത്ഡേ ആണ്, എന്തായാലും പോയല്ലേ പറ്റൂ. ഇനിയും എന്തെങ്കിലും വിഷമിപ്പിക്കുന്ന തരത്തിൽ പ്രശ്നം ഉണ്ടാക്കുമെന്ന എന്റെ ഒരു പേടിയെന്ന് ശ്യാമ പറയുന്നു. അത് ഉറപ്പല്ലേ? അപ്പൊ മുൻകൂട്ടി അങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിച്ചു പോകുമ്പോ അത് പ്രശ്നമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് അച്ഛനാണല്ലോ എന്ന് അഖിൽ പറയുന്നുണ്ട്. വർമ്മ ഒന്നുകൂടി അവിടേക്ക് വന്നിരിക്കുകയാണ് ചില കാര്യങ്ങൾ സംസാരിക്കാനായിട്ട്. വളരെ അർജന്റായിട്ട് തന്നെയാണ് വർമ്മ പറഞ്ഞത്. എന്താ അച്ഛാ, എന്താ വീണ്ടും വന്നത് എന്ന് അഖിൽ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴാ ഒരു കാര്യം അറിഞ്ഞത്. അത് ഫോണിൽ കൂടി പറഞ്ഞാൽ പറ്റില്ല, മോളെ കണ്ട് എനിക്കൊരു ഉറപ്പ് വാങ്ങിക്കണം, അതിനാ വന്നതെന്ന് വർമ്മ പറഞ്ഞപ്പോ എന്താ അച്ഛാ പറയേ എന്ന് ശ്യാമ പറയുന്നുണ്ട്. വർമ്മ പറയുന്നു, മോളെ ബർത്ത്ഡേ ഫംഗ്ഷന് വിസ്മയുടെ പാട്ട് അറേഞ്ച് ചെയ്തിരിക്കുകയാണ് വസു. അരുന്ധതി പാടാമെന്നേറ്റ് അഡ്വാൻസ് വാങ്ങിയെന്ന് അവരുടെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായത്. ഏത് തന്ത്രവും ഉപയോഗിച്ച് മോളെ കൊണ്ട് പാടിപ്പിക്കാൻ അവർ ശ്രമിക്കും. അവരുടെ ലക്ഷ്യം മോള് തന്നെയാണ്, അത് ഉറപ്പാ. മുമ്പ് പലപ്പോഴും മോൾക്ക് പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. അരുന്ധതിയുടെയും വിസ്മയുടെയും ചതിയിൽപ്പെട്ട് മോള് ഇനിയും പാടരുത്. അത് കേട്ട് ആദ്യം ശ്യാമയൊന്നും മിണ്ടാതിരുന്നപ്പോൾ വർമ്മ പറയുന്നുണ്ട്, മോൾ എന്താ ഒന്നും മിണ്ടാത്തതെന്ന്. ശ്യാമ വീണ്ടും പറയുന്നു, ഒരിക്കൽ ഞാൻ ശ്യാമയ്ക്ക് വേണ്ടി വിസ്മയ്ക്ക് വേണ്ടി പാടില്ലെന്ന് അന്ന് ഞാൻ അച്ഛന് വാക്ക് തന്നതാണ്. പക്ഷേ വിസ്മയുടെ അവസ്ഥ കണ്ട് എന്റെ മനസ്സ് അലിഞ്ഞുപോയി. വർമ്മ പറയുന്നു, മോളെ, മോളുടെ സ്വഭാവം എനിക്കറിയാമോ, ഒന്ന് കരഞ്ഞു കാണിച്ചാൽ അപ്പോ അലയുന്ന മനസ്സാണ് മോളുടേത്. ഈ സ്വഭാവം വെച്ച് ചതിയും വഞ്ചനയും കപടതയുമുള്ള ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കില്ല മോളെ. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, മോളിനി വിസ്മയ്ക്ക് വേണ്ടി പാടരുത്. ഇല്ലച്ചാ, ഞാൻ പാടില്ല എന്ന് ശ്യാമയും പറയുന്നു. അഖിൽ പറയുന്നു, അച്ഛാ ഫംഗ്ഷന് വിസ്മയുടെ പാട്ട് വേണ്ടാന്ന് പറഞ്ഞുകൂടായിരുന്നോ? അത് കേട്ട് വർമ്മ പറയുന്നുണ്ട്, ശ്യാമയെ കിട്ടാതെ വരുമ്പോൾ അവര് മറ്റാരെങ്കിലും വെച്ച് പാടിക്കും, പാടിച്ചോട്ടെ, അതിനെനിക്ക് വേറെ ഐഡിയ ഉണ്ട്, അതാ ഞാനതിനെ സമ്മതിച്ചത്. എന്താ ഐഡിയ, എന്താ അച്ഛൻ സമ്മതിപ്പിക്കുന്നത്, എന്താ ഐഡിയ അച്ഛൻ വിചാരിക്കുന്നതെന്ന് അഖിൽ പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, വിസ്മയെ മറ്റാരെങ്കിലും വെച്ച് പാടിപ്പിക്കും.
അവിടെ വെച്ച് അമ്മയുടെയും മോളുടെയും കള്ളക്കളി നമുക്കങ്ങ് പൊളിക്കാം. അത് നല്ല ഐഡിയ ആണെന്ന് അഖിൽ. പാട്ടിന്റെ പേരും പറഞ്ഞ് കുറെ നാളായി അമ്മയും മോളും മക്കളെ ബാക്കിയുള്ളവരെ വിഡ്ഢികളാകുന്നു. എന്നാ പിന്നെ നിങ്ങൾ കേട്ടല്ലോ, ഇനി നിന്റെ മനസ്സ് മാറില്ലല്ലോ മോളെ എന്നും ചോദിക്കുന്നുണ്ട്. ഇല്ലച്ചാ, ഇനി ഞാൻ ഒരിക്കലും വിസ്മയ്ക്ക് വേണ്ടി പാടില്ല ഉറപ്പെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഇപ്പോഴാ എനിക്ക് സമാധാനമായത്. ഈ ഉറപ്പ് വാങ്ങിക്കാനാ ഞാൻ നേരിട്ട് വന്നത് എന്ന് വർമ്മ പറയുന്നു. ഇനി ശ്യാമയ്ക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റില്ല അച്ഛ എന്ന് അഖിലും പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ ഞാൻ പോട്ടെ എന്ന് വർമ്മ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, അച്ഛാ നിക്കേ, ഞാൻ വരാം, എന്നെ ഒന്ന് കടയിലേക്ക് ഇറക്കിയേരി. അങ്ങനെ രണ്ടുപേരും കാറിൽ തന്നെ കയറി പോകുന്നുണ്ട്. ശ്യാമ കൊടുത്ത ഉറപ്പിന്റെ ബലത്തിലാണ് വർമ്മ പോകുന്നത്. അവരെ പുഞ്ചിരിയോടെ തന്നെ യാത്ര അയക്കുകയാണ് ശ്യാമയും. ശേഷം വർമ്മ പോയതിനു ശേഷം വിസ്മയ അവിടേക്ക് വരുന്നു. വിസ്മയ വിചാരിക്കുന്നു, ഓ അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ, അതൊക്കെയാണ് തീരുമാനങ്ങൾ, നമുക്ക് നോക്കാം. ഇവിടെ നടന്നതൊക്കെ വിസ്മയ കേട്ടിരിക്കുന്നു. വിസ്മയ ശ്യാമയുടെ വീട്ടിലേക്ക് കയറി വരുന്നു. വീടിന്റെ ഉമ്മറത്ത് വന്നിട്ട് അയ്യോ ശ്യാമയെ എനിക്ക് വയ്യ, അയ്യോ ശ്യാമയെ എനിക്ക് വയ്യ എന്നൊക്കെ ആക്ഷൻ കാണിക്കുകയാണ് വിസ്മയ. അയ്യോ അതാരാ, വിസ്മയുടെ ശബ്ദം പോലെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ശ്യാമ കിച്ചണിൽ നിന്നും ഓടി ഉമ്മറത്തേക്ക് വരികയാണ്. വീണ്ടും അഭിനയിച്ച് തകർക്കുകയാണ് വിസ്മയ. എനിക്ക് വയ്യ ശ്യാമേ, എന്റെ ദേഹം തളർന്ന് എന്നൊക്കെ വിസ്മയ പറഞ്ഞപ്പോൾ എന്താ വിസ്മയ, എന്താ നിനക്ക് പറ്റിയത് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വിസ്മയ പറയുന്നു, ആ സൂയിസൈഡ് അറ്റംപ്റ്റിന് ശേഷം ഇങ്ങനെയാണ്, ഇടയ്ക്കിടയ്ക്ക് തളർച്ചയും ബോധം ക്ഷയവും ഒക്കെ ഉണ്ടാവും. എനിക്ക് ദേഹം തളർന്ന്, എനിക്ക് വെള്ളം വേണം, ഞാൻ ഇപ്പോ ചാകുവേ എന്നൊക്കെ വിസ്മയ പറയുന്നു. നീ ഇവിടെ ഇരിക്കേ, വെള്ളം ഞാൻ ഇപ്പോ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ ശ്യാമ കിച്ചണിലേക്ക് ഓടുന്നു. അതേറ്റു ശ്യാമ ഇതിൽ വീണു. ഇനി ബാക്കി കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യാമെന്ന് വിസ്മയ വിചാരിക്കുന്നുണ്ട്. കിച്ചണിലേക്ക് പോയ ശ്യാമയ്ക്ക് ചില സംശയങ്ങൾ തോന്നുന്നു. വിസ്മയ ഇവിടെ എന്തിനാ വന്നതെന്ന് ആലോചിക്കുന്നു. ഓ മനസ്സിലായി, എന്നെ പാടാൻ നിർബന്ധിക്കാൻ തന്നെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.